ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വിളവെടുപ്പുമല്ല നടലുമല്ല കാണിക്കുന്നത്. ഞാനിന്ന് കാണിക്കുന്നത് എൻ്റെ പച്ചക്കറി നട്ടത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളം ചെയ്ത് കൊടുക്കണമല്ലോ, എന്നാലല്ലേ നമുക്ക് കായ്കളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വളം ചെയ്യുന്നത് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വളമാണത്. അതൊരു കീടനാശിനിയും കൂടെയാണ്. ഇല ചുരുട്ടിപ്പുഴു അല്ലെങ്കിൽ തണ്ട് തുരപ്പ ഒന്നും ഉണ്ടാവില്ല. ഇതങ്ങ് അടിച്ചു കൊടുത്താൽ എന്നാ വരി, നമുക്കത് ഉണ്ടാക്കാലോ. നിങ്ങൾ കണ്ടുകൊണ്ട് ഉണ്ടാക്കിയാൽ നിങ്ങൾക്കും അങ്ങനെ ഉണ്ടാക്കാലോ. എന്നാ ശരി, വരി. ഇതുണ്ടാക്കുന്ന ബക്കറ്റാണ് ഇത് കേട്ടോ. ഈ വളം ഉണ്ടാക്കുന്ന ബക്കറ്റാണ് ഇത്. ഇത് ഞാൻ ഒരാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഉണ്ടാക്കാറുണ്ട്, ഞാൻ ഒഴിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ബക്കറ്റ് ഇത്രയും വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പൊ ആദ്യം ബക്കറ്റ് റെഡിയാക്കി. പിന്നെ അതിന് വേണ്ടത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഇത് 2-3 ദിവസം മുമ്പത്തെ കഞ്ഞിവെള്ളമാണ്. എനിക്ക് കൂടുതൽ കഞ്ഞിവെള്ളമൊന്നും ഉണ്ടാവില്ല. പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഇതും കഞ്ഞിവെള്ളം ഉള്ളിത്തോലൊക്കെ ഇട്ട് വെച്ചതാ. ഉള്ളിത്തോലൊക്കെ ഇട്ട്, ഉള്ളിത്തോല് നല്ലൊരു കീടനാശിനിയാണ്. ഇത് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിൽ ഈ ഉള്ളിത്തോലും ഇട്ടിട്ട് ഇങ്ങനെ മുരടിച്ച ഇലക്കൊക്കെ തളിച്ചു കൊടുത്താൽ, ഒരു ദിവസം തളിച്ചാലൊന്നും പോകൂലട്ടോ. ഇങ്ങനെ തളിച്ചുകൊണ്ടേയിരിക്കണം. എന്നാ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് മാറും. അപ്പൊ അതിന് ഉള്ളിത്തോലിട്ട കഞ്ഞിവെള്ളം. പിന്നെ വേണ്ടത് എന്താ, ചാരം, വെണ്ണീര്. വിറക് കത്തിച്ച ചില ആൾക്കാർക്ക് ചാരം എന്താ പറയുമ്പോൾ മനസ്സിലാവൂല. അത് ഇതും നല്ലൊരു കീടനാശിനി വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്. പിന്നെതാ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ ഇന്ന് എക്സ്ട്രാ കൂട്ടുന്നത് ഇതെന്താന്ന് പറഞ്ഞാല് ചീമക്കൊന്നൻ്റെ ഇലയും മുരിങ്ങയിലയും ഞാൻ രണ്ടാഴ്ച മുമ്പേ വെള്ളത്തിലിട്ട് വെച്ചതാ. അത് ഞാൻ ചാനലിൽ കാണിച്ചതാണ് വെള്ളത്തിലിട്ട് വെച്ചതൊക്കെ. അത് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പം കിട്ടുന്ന കളറാണ് ഇത്. കണ്ടില്ലേ, കളറ് കാണുന്നുണ്ടോ? ഈ കളറ് ഇതാണ്. ഇത് ഒന്നാം നമ്പർ വളവാണ്, പോരാത്ത കീടനാശിനിയും കൂടെയാ. അപ്പൊ ആദ്യം ഞാൻ ഇതൊഴിക്കട്ടെ കേട്ടോ. ഇതാ, ഇത് ഇതിലേക്ക് ഒഴിക്കട്ടെ. കറുപ്പ് കളറായിന്, കുറച്ച് വെല്ലൂട്ടിരുന്നു ഞാൻ, അപ്പൊ സ്മെല്ലുണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ചെയ്യണം, എന്നാലേ നമുക്ക് കൃഷി എടുത്താൽ ഇങ്ങനെ കേട് വരാതെ കിട്ടുള്ളൂ. നമ്മൾ അധ്വാനിക്കുന്നതിന് ഫലം കിട്ടണ്ടേ, അതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ഉള്ളിത്തോലിട്ട കഞ്ഞിവെള്ളം ശ്രദ്ധിച്ചൊഴിക്കണം. നന്നായി പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഇത് പുറത്ത് വെച്ചിട്ടില്ല, ഇലയൊക്കെ വീണിട്ടുണ്ട്.
പിന്നെ ചാരം, വെണ്ണീര് എത്ര ഇടുന്നത് നല്ലതാ. പിന്നെ ഞാൻ കുപ്പിയിൽ സ്പ്രേ ചെയ്യുന്നതല്ല കേട്ടോ, ഇതിലൊന്നും സ്പ്രേ ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കുക. അപ്പൊ ഞാനിതിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി, ചീമക്കൊന്നൻ്റെ ഇലയും മുരിങ്ങ ഇലയും ചേർത്തത്, വെണ്ണീര് എല്ലാം കൂടെ മിക്സാക്കി നല്ലൊരു വള ഇത്. ഞാനിത് ഒന്നരാടന് ഇങ്ങനെ ഉണ്ടാക്കി അവിടെ വെക്കും. കുറച്ചെടുത്തിട്ട് വൈകുന്നേരങ്ങളിൽ കൂടുതൽ നേർപ്പിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കും. ഇതിൻ്റെ കളർ ഇരുണ്ട കളറാട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ കളറ് കണ്ടില്ലേ, ഇരുണ്ട കളറായത്. ഇനി ഇതില് ഇത്രേ ഇതുള്ളൂ. ഇത് ഞാൻ ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കും. വെള്ളം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കും, ഡൈലൂട്ട് ചെയ്യും. അതിന് ശേഷം ഞാൻ ഓരോ ചെടിക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് എൻ്റെ ചെടിയൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. അതിൻ്റെ വിളവെടുപ്പ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നതും എല്ലാം ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. നമ്മളെന്തെങ്കിലും നട്ട് കഴിഞ്ഞ് പോയി കിടന്നുറങ്ങിയാൽ ഒരു സംഭവം നടക്കില്ല. ഇപ്പം നല്ല വേനലാണ്, രണ്ടു നേരം നനച്ചു കൊടുക്കണം. ഇപ്പൊ ഞാൻ ഇതൊന്നും കഴിഞ്ഞ് ഇത് നേർപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ല. ഇപ്പൊ രണ്ടു നേരം നനക്കുന്നത്, രാവിലെ വെറും വെള്ള, വൈകുന്നേരത്തിൽ ഇത് കുറച്ച് മരുന്ന് ചേർത്തിട്ടാ ഞാൻ ഒഴിച്ചു കൊടുക്കല്. ഇപ്പൊ ഞാൻ നിറച്ച് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. ഇതാ വെള്ളം ഒഴിക്കുന്നു. അപ്പൊ 10 ഇരട്ടി വെള്ളമായി കേട്ടോ. നല്ലൊരു കളറാ. ഇതാ ഇത്ര ഉണ്ടായുള്ളൂ മൊത്തത്തില്. ഇതാ ഇത്ര ഫുള്ള് വെള്ളം ഒഴിച്ചു. ഞാനിനി ഇത് എടുത്തിട്ട് ഓരോ ചെടിക്കും ഒഴിച്ചു കൊടുക്കട്ടെ. എന്നാൽ പൂക്കളും ഉണ്ടാവും, ഉണ്ടായ പൂക്കൾ അങ്ങ് കൊഴിഞ്ഞു പോവില്ല. പിന്നെ ഈ വെള്ളീച്ചല്ലേ, വെള്ളീച്ച മഹാ ഉപദ്രവകാരിയാ. വെള്ളീച്ച അങ്ങ് കുരുമുളകല്ല, നമ്മളെ പച്ചമുളകിന് പിടിച്ചാലുണ്ടല്ലോ പച്ചമുളക് ഉണ്ടാവൂല, വെറുതെ അധ്വാനിക്കുക. അപ്പൊ അതിന്മേലേക്ക് ഇങ്ങനെ തളിച്ചു കൊടുത്താൽ വെള്ളീച്ച അങ്ങനെ വരില്ല. ഫസ്റ്റിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് എൻ്റെ ഉള്ളിത്തണ്ടിനാ. കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ, അധികമൊന്നും വേണ്ട. കുറച്ച് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കും. നമ്മൾ ഗ്രോ ബാഗിലാണെങ്കിൽ കുറേ ഒഴിച്ചതിനോടൊന്നും ഒരു കാര്യമില്ല, അങ്ങ് ഒലിച്ചു പോകും. അപ്പൊ കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി, ഒന്ന് നനഞ്ഞാ മതി. ഇത് ഇതൊക്കെ എൻ്റെ ഉള്ളിത്തണ്ടുകളാ. ഇത് സവാളയാട്ടോ, ഇത് വ്യത്യാസമുണ്ടല്ലോ.
വൈകുന്നേരം ആകുമ്പോഴേക്കും എൻ്റെ കാബേജ് കണ്ടോ അങ്ങ് കിടന്നുപോയി. എന്താ ഇതായത്? എങ്ങനെയാണ് ഈ കാബേജൊക്കെ? ഈ ഗ്രോ ബാഗ് ആണെങ്കിൽ ഇങ്ങനെയാ, 2 നേരം ഒഴിച്ചു കൊടുക്കണം, അല്ലെ അങ്ങ് കൊഴഞ്ഞു പോവുക. പിന്നെ ചെടികൾക്ക് അങ്ങനെ വേണമെന്നില്ല. പൂച്ചെടികളെ ഞാൻ പൂക്കളൊന്ന് കണ്ടേക്കി ഈ പച്ചക്കറിൻ്റെ ഇടയിൽ കൂടെ. ഇത് മദർ പ്ലാന്റ് ഞാൻ പീസാക്കി എടുത്ത് നട്ട് വളർത്തിയതാട്ടോ. കണ്ടോ, നിറച്ച് ഇതാ മുട്ട്, ഇതാ കണ്ടോ മുട്ട്, ഇതാ പൂവായത്. ഇത് കുറേ ദിവസം അങ്ങനെ നിൽക്കൂട്ടോ. നല്ല രസമല്ലേ ഇത് കാണാൻ? പൂന്തോട്ടത്തിൽ എന്ത് ഭംഗിയാന്നറിയോ ഇതുണ്ടെങ്കിൽ. ഇതെൻ്റെ കയ്പയാ, പാവക്ക. ഞാൻ വിത്ത് പാകിയിട്ടുണ്ടാക്കിയതാ. ഇതിന് കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് തക്കാളി വിത്ത് പാകി മുളപ്പിച്ചതാ, കുറേ നട്ട്. ഇത് കണ്ടോ എൻ്റെ വഴുതിന പൂവിട്ട് കണ്ടോ, ചെറിയ ചെടിയാ. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഗ്രോ ബാഗ് ആകുമ്പോൾ എന്താ ഉള്ള പ്രശ്നം, അങ്ങ് വാടിപ്പോവുക. ഇതിന് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഇതാ ഒരു വഴുതിന, ഇവിടെ ഒരു പൂക്കളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാ, മിനിയേച്ചർ ടൈപ്പ്. ഈ ചെടിൻ്റെ ഇടയിൽ കൊണ്ട് വളർന്നതിന് ഞാൻ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പൂണ്ടായ നോക്ക്, എന്തൊരു ഭംഗിയിലാ, അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ എൻ്റെ കാബേജ്. കാബേജ് രണ്ടെണ്ണം ഞാൻ വിളവെടുത്തു, കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കട്ടെ. ഇവിടെ ഇതാ വേറൊരു കാബേജ് കണ്ടോ ഉള്ളിലുണ്ടാവുന്നത്. നമ്മൾ നട്ടുണ്ടാക്കിയ കാബേജിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. ഇത് കോളിയാ, കോളിയാവുന്നേ ഉള്ളൂ. കുറേ കോളി ഞാൻ പറിച്ചതാ. ഇതൊരു വഴുതിന, ഇതിന് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് രണ്ടാമത് ഉണ്ടായതാ. ഇതങ്ങ് വെള്ളീച്ചയൊക്കെ തിന്ന് നശിപ്പിച്ചിരുന്നു. ഇപ്പൊ അതാ ഒരു പൂവൊക്കെ ഇടുന്നുണ്ട്. ഞാൻ ഈ മരുന്ന് ഒഴിച്ചു കൊടുക്കല ഇടയ്ക്കിടയ്ക്ക്, ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കിയല്ലോ. എന്താ ഇവിടെ ഇതാ ഒരു കോളി ഉണ്ടാകുന്നു. ഇതൊക്കെ ചീരച്ചേമ്പാ, ഇതിനൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കും. എടുത്തത് തീർന്നു പോയി, ഇനി രണ്ടാമത് കൊണ്ടുവരട്ടെ. എൻ്റെ വഴുതിന ചെടി കണ്ടോ, വഴുതിന ഉണ്ടായത് നിറയെ ഉണ്ടായിന്, പൂക്കളുവാ കണ്ടില്ലേ. ഞാൻ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവുന്നതാ. ഇതൊക്കെ അടിപൊളിയായി. ഇവിടെയുണ്ട് നിത്യകല്യാണി. ഇതിനൊന്നും ഞാനൊന്നും ഒഴിച്ചു കൊടുക്കില്ല, ഇതിൽ വെറും വെള്ളം രാവിലെ ഒഴിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതാ ഇവിടെ ഒരു വെള്ള നിത്യകല്യാണി കണ്ടില്ലേ.
ആ പറയുന്ന മരുന്ന് ഞാൻ അതിന് ചെടിക്ക് ഇതിനൊന്നും ഒഴിച്ചു കൊടുക്കൂല കേട്ടോ. ഇത് വെറും വെള്ള. രാവിലെ ഒഴിച്ചു കൊടുക്കും, വൈകുന്നേരം ഒഴിച്ചു കൊടുക്കലുമില്ല. പച്ചക്കറിക്കാണ് ഇതൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മരുന്നുണ്ടാക്കി നിങ്ങൾ കണ്ടല്ലോ, അതൊരു വളവുമാണ്, ജൈവ കീടനാശിനിയുമാണ്. ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ കാണിച്ചില്ല, വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ട് കുറച്ച് ഒഴിച്ചത് മാത്രമേ ഞങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈകുന്നേരമേ ഒഴിച്ചു കൊടുക്കാവൂ. ഗ്രോ ബാഗാണെങ്കിൽ കുറച്ചേ ഒഴിച്ചു കൊടുക്കാവൂ, അല്ലാതെ ഒലിച്ചങ്ങ് പോകും, നമുക്കൊരു കാര്യമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.